ഇന്ന് സമയത്തെ നശിപ്പിക്കുന്നവനാരോ ഒരു നാൾ സമയം അവരെയും നശിപ്പിക്കുന്നു. നിങ്ങൾ ചിലപ്പോഴൊക്കെ നിങ്ങളുടെ വിലപ്പെട്ട സമയം അനാവശ്യ കാര്യങ്ങൾക്കായി പാഴാക്കി കളയുന്നുണ്ട്. അർഹതപ്പെടാത്തവർക്ക് അർഹിക്കുന്നതല്ല നിങ്ങളുടെ സമയം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലോകത്ത് ഏറ്റവും ശക്തിയുള്ള ഒരു കാര്യത്തെപ്പറ്റിയാണ്. അതില്ലാതെ നമുക്കാർക്കും ഈ ലോകത്തിൽ അസ്തിത്വമില്ല. അതാണ് സമയം. നമുക്ക് കാണാൻ കഴിയില്ലായിരിക്കും, പക്ഷേ സമയം നമുക്ക് കുറെ കാര്യങ്ങൾ കാണിച്ചു തരുന്നു. നിങ്ങൾ നിങ്ങളുടെ സമയത്തെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പഠിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താനായി സാധിക്കും. ശരിയായ രീതിയിൽ സമയവും അത് ഉപയോഗിക്കാനുള്ള കഴിവും ചുരുക്കം ചിലർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. കാരണം ചിലർക്ക് സമയം കിട്ടിയാലും അതെങ്ങനെ ഉപയോഗിക്കണം എന്നറിയില്ല. മാത്രമല്ല, അതറിഞ്ഞു വരുമ്പോഴേക്കും സമയം കടന്നു പോയിട്ടുമുണ്ടാകും. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ട്. അത് മനസ്സിലാക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. കാരണം ഒരിക്കൽ നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട സമയം പാഴാക്കിയാൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് കുറ്റബോധവും നിരാശയുമായിരിക്കും ഫലം. അതല്ലാതെ വേറൊന്നും ഉണ്ടാകില്ല. നിങ്ങളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും, ഒരു പക്ഷേ അന്ന് ഞാൻ സമയം വേസ്റ്റാക്കിയില്ലായിരുന്നെങ്കിൽ, വേറൊരാൾക്ക് വേണ്ടി എൻ്റെ ഇത്രയും വർഷങ്ങൾ നശിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നെനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു എന്ന്. നിങ്ങളുടെ കയ്യിൽ അവശേഷിക്കുന്ന ഒരു കോയിൻ മാത്രമാണ് സമയം. നിങ്ങൾക്ക് മാത്രമേ തീരുമാനിക്കാൻ സാധിക്കൂ ഈ കോയിൻ എങ്ങനെ ചെലവഴിക്കണമെന്ന്. ജീവിതത്തിൽ സമയത്തേക്കാൾ വലുതായി സ്വന്തമോ ബന്ധമോ ഒന്നുമില്ല. നിങ്ങൾ സാധാരണ കേട്ടിട്ടില്ലേ, നല്ല സമയത്ത് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകും, എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന്. ആ സമയത്ത് നിങ്ങളുടെ പക്കൽ എല്ലാമുണ്ട് എന്ന് തോന്നും. എന്നാൽ സമയം മോശമാകുന്നതോടുകൂടി എല്ലാവരും നിങ്ങളെ വിട്ടുപോകും. എന്നിട്ട് എൻ്റെ കൂടെ ആരുമില്ലല്ലോ, ഞാൻ ഒറ്റപ്പെട്ടല്ലോ എന്ന് ചിന്തിച്ച് ബാക്കി സമയം കൂടി നിങ്ങൾ വേസ്റ്റാക്കും. പക്ഷേ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, മോശപ്പെട്ട സമയത്താണ് നല്ല സുഹൃത്തുക്കളെയും നല്ല ബന്ധുക്കളെയും നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുക. നിങ്ങൾ അന്ന് ആർക്കു വേണ്ടിയാണോ സ്വന്തം ജീവിതം നശിപ്പിക്കാൻ തയ്യാറായത്, അവർ ഇന്ന് നിങ്ങളുടെ കൂടെയില്ല. എല്ലാം കപടമായിരുന്നു എന്ന്. നിങ്ങൾക്ക് സ്വയം വിശ്വാസമുണ്ടാകണം, നിങ്ങൾക്കൊറ്റയ്ക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന്. ഒരു രാത്രിക്ക് ഒരു പകലുണ്ട്, ഒരു കയറ്റത്തിന് ഒരു ഇറക്കവും. അതേപോലെ നിങ്ങളുടെ മോശപ്പെട്ട സമയം ക്ഷമയോടുകൂടി നിങ്ങൾ നേരിടണം. നിങ്ങൾ നിങ്ങളുടെ സമയം ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ കഴിയും. നിങ്ങളുടെ സമയം വേണ്ടവിധം ഉപയോഗിച്ചിട്ടും ഒന്നും വിചാരിച്ച പോലെ നടന്നില്ലല്ലോ എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഉണ്ടായേക്കാം. ചിലപ്പോൾ കുറച്ചധികം സമയം അതിനായി വേണ്ടി വന്നേക്കാം. പക്ഷേ ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് ചിലവഴിച്ച സമയം എപ്പോഴും ഔട്ട്പുട്ട് നൽകുന്നു. സമയം പണത്തേക്കാൾ മൂല്യമുള്ളതാണ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പണം സമ്പാദിക്കാം. പക്ഷേ ഒരു ദിവസം 24 മണിക്കൂറിൽ കൂടുതൽ സമയം ആർക്കും ഉണ്ടാക്കാനാകില്ല. ഏതൊരു ജോലിയും നാളെ ചെയ്യാം എന്ന് വിചാരിക്കാതെ നിങ്ങൾ ശരിയായി ചിന്തിച്ച് അപ്പോൾ തന്നെ ആ ജോലി ചെയ്തു തീർക്കുക. അല്ലാതെ ശരിയായ സമയം വരുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ച് കാത്തിരിക്കരുത്.
സത്യത്തിൽ അങ്ങനെയൊരു സമയമില്ല. ഇപ്പോൾ ഈ നിമിഷം മാത്രമാണ് ശരിയായ സമയം എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. നല്ല സമയം ലഭിക്കണമെങ്കിൽ മോശം സമയത്തോടെ ഏറ്റുമുട്ടേണ്ടി വരും. അലസനായ വ്യക്തി ഏത് ജോലിയും അവസാനമേ ചെയ്യൂ. മറിച്ച് ബുദ്ധിമാൻ എത്രയും പെട്ടെന്ന് ചെയ്യാൻ ശ്രമിക്കും. അയാൾ ഒന്നും നാളേക്ക് മാറ്റിവെക്കില്ല. സമയം എല്ലാവർക്കും ഒരുപോലെയാണ്. ചിലർ അത് നശിപ്പിക്കുന്നു, മറ്റു ചിലർ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നു. സമയത്തിന്റെ യഥാർത്ഥ വില മനസ്സിലാക്കിയവർ ചരിത്രം സൃഷ്ടിക്കുന്നു. സമയം ഒരിക്കലും തിരിച്ചു വരില്ല. ഈ കാര്യം സമയം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. സമയത്തിന്റെ വില എന്താണെന്ന് നിങ്ങൾക്കറിയാം. എന്നിട്ട് നിങ്ങൾ തെറ്റായ സ്ഥലത്ത് സമയം പാഴാക്കുകയാണ്. ഇങ്ങനെ സമയം കടന്നുപോകും, ദിവസങ്ങൾ കടന്നുപോകും, ജീവിതവും അവസാനിക്കും. ബാക്കിയായി വന്നത് വെറും നിരാശ മാത്രമാകും. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ മാറാൻ ശ്രമിക്കണം. നിങ്ങളുടെ ഇന്നത്തെ അധ്വാനം നാളെ നിങ്ങളെ മഹാനാക്കുന്നു. സമയത്തോടൊപ്പം മാറാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ സമയത്തെ മാറ്റാൻ പഠിക്കുക. നിസ്സഹായ അവസ്ഥയെ ഒരിക്കലും കുറ്റപ്പെടുത്താതിരിക്കുക. ഏത് പ്രതികൂല സാഹചര്യത്തെയും നേരിടാൻ പഠിക്കുക. സമയത്തിലെ ഓരോ സെക്കൻഡിനെയും വില മനസ്സിലാക്കുക. ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. അതെത്ര പെട്ടെന്ന് മനസ്സിലാക്കിയോ അത്രയും ഗുണം ചെയ്യും. ലോകത്തിലെ എത്ര വലിയ പണക്കാരനായിക്കോട്ടെ, അദ്ദേഹത്തിന് സമയത്തിന്റെ ഒരു സെക്കൻഡ് പോലും വാങ്ങാൻ സാധിക്കില്ല. പക്ഷേ അദ്ദേഹത്തിന് ഓരോ സെക്കൻഡിന്റെയും വിലയറിയാം. അതുകൊണ്ടാണ് അയാൾ സമ്പന്നനായത്. അതുകൊണ്ട് സമയത്തിന്റെ വിലയെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. time management പഠിച്ചു കഴിഞ്ഞാൽ ലക്ഷ്യത്തിലേക്കുള്ള ഒരു പടി കൂടി മുന്നിലെത്താവുന്നതാണ്. നിങ്ങൾ സമയത്തിന്റെ വിലയറിഞ്ഞാൽ നാളെ സമയം നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കും. നിങ്ങൾ നിങ്ങളുടെ സമയത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. ഒരു കാര്യം നിങ്ങൾ മറക്കുന്നു. ജീവിതത്തിൽ എന്തെങ്കിലും വലിയ കാര്യം ചെയ്യാൻ നിങ്ങളുടെ പക്കൽ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരു ദിവസം 5 മണിക്കൂറെങ്കിലും നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചാൽ അത് നിങ്ങളെ വലിയ വിജയത്തിലേക്ക് നയിക്കും. ഇത്രമാത്രം ഓർമ്മിക്കുക, നിങ്ങളുടെ അധ്വാനത്തിന്റെ ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ആകില്ല. നിങ്ങളുടെ അധ്വാനത്തിന്റെ ഓരോ സെക്കൻഡും നിങ്ങൾ സക്സസ്ഫുൾ ആയിക്കൊണ്ടിരിക്കും. നിങ്ങൾ നിരന്തരം കഠിന പ്രയത്നം ചെയ്യുക മാത്രം ചെയ്താൽ മതി. ആളുകൾ ഇന്നത്തെ കാലത്ത് സുഹൃത്തുക്കളോടൊപ്പം എൻജോയ് ചെയ്യാനും മൊബൈലിൽ കളിച്ച് അനാവശ്യമായി സമയം പാഴാക്കുന്നതിലുമാണ് ആനന്ദം കണ്ടെത്തുന്നത്. ഇതുകൊണ്ട് സ്വന്തം ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല. രാവിലെ ഉണരുമ്പോൾ ചെയ്യാം, 2 മണിക്കൂറിന് ശേഷം ചെയ്യാം, ഉച്ചയ്ക്ക് ചെയ്യാം, വൈകുന്നേരം ചെയ്യാം. അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ഒരു ദിവസം മുഴുവൻ കടന്നു പോകുന്നു. ഒരാഴ്ച, ഒരു മാസം കടന്നു പോകുന്നു. എന്നിട്ട് രാത്രിയിൽ പശ്ചാത്തപിച്ചുകൊണ്ട് സ്വയം പറയും, ഇന്നൊന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്ന്. എന്നിട്ട് അതിന് കാരണമെന്നോണം മറ്റുള്ളവരോട് ദേഷ്യം കാണിക്കും. അങ്ങനെ ചെയ്ത് ചെയ്ത് നിങ്ങൾ നിങ്ങളോട് തന്നെ കള്ളം പറയുകയാണ്. നിങ്ങൾ സ്വയം വഞ്ചിക്കുകയാണ്.
മനസ്സ് വിഷമിച്ചാൽ കുറച്ചു കഴിഞ്ഞാൽ നമുക്കത് മറക്കാൻ സാധിക്കും. പക്ഷേ നമ്മുടെ സ്വപ്നങ്ങൾ തകർന്നാൽ അത് കൂട്ടിച്ചേർക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ശരിയായ സമയം കഴിഞ്ഞു പോയാൽ ചില സ്വപ്നങ്ങൾ നമുക്ക് ഉപേക്ഷിക്കേണ്ടതായി വരും. പല ആളുകളുടെയും സ്വപ്നങ്ങൾ ഒരു 15-25 വയസ്സിനുള്ളിൽ അവസാനിക്കുന്നു. ബാക്കിയുള്ള ജീവിതം അവർക്ക് ഇഷ്ടപ്പെടാത്ത ജോലി ചെയ്ത് ജീവിച്ചു തീർക്കുന്നു. അല്ലെങ്കിൽ ഓരോ നിമിഷവും സ്വയം ശപിച്ചുകൊണ്ട് ജീവിക്കുന്നു. ഇതിനേക്കാൾ നല്ലത് നിങ്ങൾ അധ്വാനിക്കുക. ഈ കഴിഞ്ഞു പോയ സമയം തിരിച്ചു കിട്ടില്ല. അത് കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. എവിടെയും നിൽക്കില്ല. ആർക്കു വേണ്ടിയും ഇതുവരെ നിന്നിട്ടുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ സ്വപ്നം അത്രമാത്രം വലുതാണ്. ഒരു സെക്കൻഡ് പോലും വേസ്റ്റ് ആക്കിയാൽ അധ്വാനിക്കാനുള്ള അത്രയും സമയം കുറഞ്ഞു പോകും. നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് സ്വയം ബോധമുണ്ടാകണം. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ സമയം കളയുന്നത്? തന്റെ സ്വപ്നങ്ങൾ നിറവേറ്റാനല്ലാതെ വേറെ എന്തിനു വേണ്ടിയാണ് ഞാൻ എൻ്റെ സമയം ചിലവഴിക്കുന്നത് എന്ന ഒരു ബോധമുണ്ടായാൽ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി പെർഫോം ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചു സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ എത്രമാത്രം പ്രൊഡക്റ്റീവാണെന്ന്. നിങ്ങൾ നിങ്ങളുടെ കഠിനാധ്വാനം നിരന്തരം തുടരണം. ഒരു ദിവസത്തെ അധ്വാനം കൊണ്ട് ഒരു പക്ഷെ നിങ്ങൾ ലക്ഷ്യത്തിലെത്തിച്ചേരില്ല. പക്ഷേ ആ ഒരു ദിവസം പാഴാക്കിയാൽ വലിയ നഷ്ടം നേരിടേണ്ടി വരും. ദിവസങ്ങളോളം മാസങ്ങളോളമുള്ള നിങ്ങളുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമായി ഒരു ദിവസം നിങ്ങൾ വിജയത്തിലെത്തിച്ചേരും. നിങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ മറ്റുള്ളവർ നിങ്ങളെ ഓർക്കും. ഒരു സാധാരണ മനുഷ്യൻ തന്റെ നിരന്തരമായ കഠിന പ്രയത്നത്തിലൂടെ ഇത്ര പെട്ടെന്ന് സക്സസ്ഫുൾ ആയിരിക്കുന്നു എന്ന്. ഇനി നിങ്ങൾ സമയം വേസ്റ്റ് ആക്കിയാൽ നിങ്ങളെ പുകഴ്ത്തിയവർ തന്നെ നിങ്ങളെ കുറ്റപ്പെടുത്തും. ഒന്നിനും കൊള്ളാത്തവൻ എന്ന് പരിഹസിക്കും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയായി അവർക്ക് ഇൻസ്പിറേഷൻ ആകാൻ ഇന്ന് മുതൽ, ഇപ്പോൾ മുതൽ ടൈം വേസ്റ്റ് ആക്കുന്നത് അവസാനിപ്പിക്കുക. നിങ്ങളുടെ ഇന്നത്തെ അധ്വാനത്തിന്റെ ഫലം നാളെ ലഭിക്കും. ഇന്ന് രാത്രി മുഴുവൻ നിങ്ങൾ അധ്വാനിച്ചു കഴിഞ്ഞാൽ നാളത്തെ പ്രഭാതം നിങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ഉണരാൻ സാധിക്കും. അധ്വാനിക്കാനുള്ള നിങ്ങളുടെ സമയം കടന്നു പോകാതെ നോക്കണം. ചിലപ്പോൾ എത്ര അധ്വാനിച്ചാലും ഭാഗ്യം നിങ്ങളുടെ കൂടെ നിൽക്കണമെന്നില്ല. ആ സമയത്ത് പശ്ചാത്തപിക്കാനല്ലാതെ നിങ്ങളുടെ പക്കൽ ഒന്നുമുണ്ടാകില്ല. സ്വപ്നം നിങ്ങളുടേതാണ്. നിങ്ങൾ തന്നെ കഠിന പ്രയത്നം ചെയ്യണം. ഈ കാര്യം എത്ര വേഗം നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു അത്ര വലിയ ആളാകാൻ സാധിക്കും. ഒരു വലിയ സക്സസ്ഫുള്ളായ ബിസിനസ്മാന്റെ കയ്യിൽ നിങ്ങൾക്കുള്ള അതേ സമയം തന്നെ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഒരു വ്യത്യാസമുള്ളത്, നിങ്ങൾ 24 മണിക്കൂർ സമയം ഒന്നും ചെയ്യാതെ പാഴാക്കി കളയുന്നു. മറിച്ച് ആ സക്സസ്ഫുള്ളായ മനുഷ്യൻ 24 മണിക്കൂറും തനിക്ക് വേണ്ടി അധ്വാനിക്കുന്നു. സമയം എല്ലാവർക്കും ഒരുപോലെയാണ്. അത് ഓരോരുത്തർക്കും എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നതിൽ മാത്രമാണ് വ്യത്യാസം. അധ്വാനിക്കുന്നവരുടെ പക്കൽ ധാരാളം സമയമുണ്ടാകും.
മടിയന്മാർക്ക് എത്ര സമയം കിട്ടിയാലും തികയില്ല. നിങ്ങൾ എന്ത് ചെയ്യാനാണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് എപ്പോഴും മനസ്സിലോർക്കണം. കുറെ ചിന്തിച്ചിട്ട് കാര്യമില്ല, അധ്വാനത്തിലൂടെ അത് പ്രാവർത്തികമാക്കണം. നിങ്ങൾ സ്വയം നിങ്ങളുടെ സമയത്തിന്റെ യജമാനനാകുക. ഒരു ജോലി ചെയ്യാൻ എത്ര സമയമെടുത്താലും ആ ജോലി ചെയ്ത് തീർക്കാതെ സ്വസ്ഥമായി ഒരിടത്തും ഞാൻ ഇരിക്കില്ല എന്ന് സ്വയം പ്രതിജ്ഞയെടുക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിലെ കുതിരയുടെ കടിഞ്ഞാൺ നിങ്ങളുടെ കയ്യിലാണ്. അത് നിങ്ങൾ എങ്ങനെ ചലിപ്പിക്കുന്നു എന്നത് നിങ്ങളെ ആശ്രയിച്ചിരിക്കും. ലോകത്തുള്ള എല്ലാവരുടെയും അടുത്ത് 24 മണിക്കൂറുണ്ട്. അതിൽ ഒരു മിനിറ്റ് പോലും ആർക്കും കൂടുതലോ കുറവോ ഇല്ല. ഈ 24 മണിക്കൂറിൽ മറ്റുള്ളവർക്ക് ലക്ഷ്യത്തിലേക്കുള്ള ചവിട്ടുപടികൾ കയറാൻ കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കെന്തുകൊണ്ട് കഴിയുന്നില്ല? സ്വയം ഒഴിവുകഴിവുകൾ പറയുന്നത് നിർത്തുക. ഇന്ന് തന്നെ കഠിനാധ്വാനം ചെയ്യാൻ തുടങ്ങുക. നിങ്ങളൊരു ജോലി ചെയ്യാൻ എത്ര സമയമെടുക്കുമെന്ന് അറിയുന്നത് വളരെ അത്യാവശ്യമാണ്. ദിവസം മുഴുവൻ ജോലി ചെയ്യുന്നതും ആ ജോലി ശരിയായ രീതിയിൽ കുറച്ചു സമയമെടുത്ത് നല്ല റിസൾട്ടോടുകൂടി ചെയ്യുന്നതും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ഇപ്പോഴും 90% ആളുകൾ സമയമെങ്ങനെ ഉപയോഗിക്കാം എന്നറിയാത്തവരാണ്. അവർ ലോകത്തിന്റെ സമയത്തിനനുസരിച്ച് ജീവിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും പിന്നിലാകുന്നു. നിങ്ങൾ സമയത്തിനനുസരിച്ച് സഞ്ചരിച്ചില്ലെങ്കിൽ സമയം നിങ്ങളെ കൺട്രോൾ ചെയ്യും. പിന്നീട് നിങ്ങൾക്കിഷ്ടപ്പെടാത്ത ജോലി ചെയ്യേണ്ടി വരും. മറിച്ച് സമയം മാനേജ് ചെയ്യാൻ പഠിച്ചാൽ നിങ്ങളുടെ ജോലിയുടെ 25% നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. ബാക്കിയുള്ള ശതമാനം അച്ചീവ് ചെയ്യാൻ അതേ ടൈം ഷെഡ്യൂൾ അനുസരിച്ച് ജോലി ചെയ്യുക. ലക്ഷ്യത്തിലെത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനുവേണ്ടി ഇതുവരെ ശീലിക്കാത്ത കുറേ ശീലങ്ങൾ ശീലിക്കേണ്ടി വരും, കുറേ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും. എങ്കിലേ സക്സസ്ഫുൾ ആകുകയുള്ളൂ. അതിനേക്കാൾ ഉപരി നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തെക്കുറിച്ച് സീരിയസ് ആയിരിക്കണം. എങ്കിലേ നിങ്ങളുടെ ഇന്നർ മോട്ടിവേഷൻ നിങ്ങളോട് കഠിനാധ്വാനം ചെയ്യാൻ പ്രേരിപ്പിക്കൂ. നമുക്കെല്ലാവർക്കും അറിയാം സമയം വിലപ്പെട്ടതാണെന്ന്. ഇന്ന് നിങ്ങൾ പരിശ്രമിച്ചില്ലെങ്കിൽ നാളെ നിങ്ങളെ വേറെ ആരെങ്കിലും ഓവർടേക്ക് ചെയ്യും. ഒരു കാര്യം തുടങ്ങുന്നതിൽ സമയത്തിന് പ്രധാനപ്പെട്ട റോളുണ്ട്. ഇതിനെല്ലാം ആവശ്യമായി വേണ്ടത് time management പഠിക്കുക എന്നതാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ രണ്ട് ഗുരുക്കന്മാരുണ്ടാകും. ഒന്ന് ഗുരുസ്ഥാനീയനായ വ്യക്തി, മറ്റൊന്ന് സമയം. ഈ രണ്ട് കൂട്ടരും നമ്മളെ നന്നായി പഠിപ്പിക്കും. പക്ഷേ രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഗുരു നമ്മളെ പഠിപ്പിച്ച ശേഷം പരീക്ഷയെടുക്കുന്നു. എന്നാൽ സമയം പരീക്ഷയെടുത്തുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നു. സമയത്തിന്റെ പരീക്ഷ നിങ്ങൾ ക്ഷമയോടുകൂടി എഴുതണം. കാരണം നിങ്ങളുടെ വിജയത്തിന്റെ തുടക്കം ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. സമയത്തിന്റെ വില വളരെ അമൂല്യമാണ്. പക്ഷേ അതിന്റെ ഫലം നിങ്ങളുടെ കഠിനാധ്വാനത്തെ ആശ്രയിച്ചിരിക്കും. സുഹൃത്തുക്കളെ, ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സമയം നശിപ്പിക്കാതിരിക്കുക. ഓരോ സെക്കൻഡും വിലപിടിച്ചതാണ്. തിരിച്ചു കിട്ടാത്ത അമൂല്യമായ ഒന്നാണ് സമയം. ഈ സമയം നിങ്ങൾ പാഴാക്കിയാൽ ഒരിക്കലും തിരിച്ചു കിട്ടില്ല. മാറ്റങ്ങൾ വരുത്തുവാൻ സമയം എല്ലാവർക്കും ലഭിക്കും. പക്ഷേ ജീവിതം ഒന്നേയുള്ളൂ, അത് തിരിച്ചു കിട്ടില്ല. സമയം നശിപ്പിച്ചു കളയാൻ 1000 വഴികളുണ്ടാകും. പക്ഷേ സക്സസ്ഫുള്ളാകാൻ ഒരു വഴി മാത്രമേ ഉണ്ടാകൂ.
സമയത്തെ വേണ്ട വിധം ഉപയോഗിക്കുക. ശരിയായ സമയത്ത് ശരിയായ ഡയറക്ഷനിൽ നമ്മൾ ചെയ്ത കഠിനാധ്വാനം ജീവിതത്തെ മാറ്റിമറിച്ചേക്കാം. സമയത്തിന്റെ വില മനസ്സിലാക്കണം. ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത അമൂല്യമായ ഒന്നാണ് സമയം. സമയത്തിന്റെ വില മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതം ഉന്നതയിലെത്തിക്കുക. എല്ലാവരും ജീവിത വിജയം കൈവരിക്കട്ടെ. എല്ലാവർക്കും ഓൾ the best.